നമസ്കാരം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ chutney വീഡിയോ ആണിന്ന്. ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർക്കാം. ഉഴുന്ന് പരിപ്പ് ഇപ്പോൾ കളർ മാറിയിട്ടുണ്ട്. രണ്ട് വലിയ വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കാം. കൂടാതെ മൂന്ന് എരിവുള്ള ചുവന്ന മുളകും ഒരു വലിയ സവാള നുറുക്കിയതും ചേർത്ത് കൊടുക്കാം. സവാള നന്നായി വഴറ്റി കൊടുക്കാം. മൂന്ന് മീഡിയം സൈസ് തക്കാളി നുറുക്കിയതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി വേവുന്നത് വരെ വഴറ്റാം. ഇപ്പോൾ തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് ഒരു മിനിറ്റ് കൂടി വഴറ്റാം. നമുക്കിത് തണുക്കാൻ വെക്കാം. ഇപ്പോൾ എല്ലാം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. വറവിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അര ടീസ്പൂൺ കടുക് ചേർക്കാം. രണ്ട് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കട്ടിയിലാണ് chutney വേണ്ടതെങ്കിൽ ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് chutney ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി, തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റിയായ തക്കാളി സവാള chutney ദോശയ്ക്കും ഇഡ്ലിക്കും ഒപ്പം വിളമ്പാം.